ഫാദർ ഡൊമിനിക് വാളമനാൽ നയിക്കുന്ന ഓൺലൈൻ ബൈബിൾ കൺവെൻഷൻ മാർച്ച് 26 മുതൽ 29 വരെ ഷെക്കെയ്ന ടെലിവിഷനിൽ തത്സമയം സംപ്രേഷണം ചെയ്യും. കൊറോണ രോഗഭീതിയിൽ കഴിയുന്നവർക്കായി പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷയും വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കും.
കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒത്തിരി സ്നേഹത്തോടെ അണക്കര കൃപാഭിഷേക ശുശ്രൂഷയിലേക്ക് നിങ്ങളെ അച്ഛൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തൊരു കൺവെൻഷൻ കൂടെ അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതായത് മാർച്ച് 26, 27, 28, 29 തീയതികളിൽ അച്ഛൻ ഓൺലൈനിലൂടെ മാത്രമായിട്ട് നിങ്ങൾക്ക് ഒരു വചന ശുശ്രൂഷ കൊടുത്തിരുന്നു. ദൈവജനം ഒരുപാട് സഹനത്തിൻ്റെ വഴിയിലൂടെ പോകുന്ന ഈ സമയത്ത് കർത്താവിൻ്റെ വചനം നമുക്ക് പ്രകാശമായിട്ടും അനുഗ്രഹമായിട്ടും മാറും. നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വലിയൊരു കൃപയുടെ വെളിപാടുകൾ ആ സമയത്ത് ദൈവം നമുക്ക് തരും. നിങ്ങളുടെ കുടുംബത്തിൽ ഓരോരുത്തരും അതിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കണം. വലിയ ദൈവത്തിൻ്റെ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും വിടുതലും സംഭവിച്ചിരിക്കും. വലിയ കർത്താവിൻ്റെ പ്രവർത്തനമുണ്ടാകും.